നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടാനാകും. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും മാനസിക സുഖം അനുഭവിക്കാനും ഇടയുണ്ട്. ആശയവിനിമയശേഷി വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും ഇടയാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുക. ഇടവക്കൂർ. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പിതൃസ്വത്ത് വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. പല്ല്, കണ്ണ്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അംഗീകാരം ലഭിക്കുന്നതാണ്. സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂല വാരമാണ്. സഹോദരങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കും. പിടിവാശി ഒഴിവാക്കുക.
ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ശരീരത്തിന് ക്ഷീണം, ഉഷ്ണരോഗങ്ങളും അലട്ടാനിടയുണ്ട്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാനും പഠനകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ച കാണാനാകും. ശത്രുശല്യം കുറയും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ബിസിനസ് രംഗത്തായാലും പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതാണ്. രോഗശമനം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ എല്ലാ കാര്യങ്ങളും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും തൈറോയിഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പലവിധ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകും. ചിട്ടികൾക്കും ലോണുകൾക്കും അനുമതി ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും ധനവരവ് ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട കുടിശ്ശിക ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് അനുകൂലമാണ്. സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്കും ഗുണകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉഷ്ണരോഗങ്ങളോ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകവും ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അനുകൂല വാരമാണ്.
ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ദൂരദേശ യാത്രകളും വേണ്ടിവരും. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വന്നേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാം. വിദ്യാർത്ഥികൾക്കും അനുകൂല വാരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അമ്മയ്ക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അനുകൂല വാരമാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. പിതൃസ്വത്ത് വഴി ഭാഗ്യനേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ശത്രുശല്യം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. കർമ്മരംഗത്ത് ധനച്ചിലവുകൾ വർദ്ധിക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളും വഴി സഹായങ്ങൾ ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനാകും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ആശയവിനിമയശേഷി വർദ്ധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നത് വഴി നല്ല സന്തോഷവും അനുഭവപ്പെടും. മഹാദേവന് ധാര, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ചില മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. സർക്കാരിന് പിഴയടക്കേണ്ടതായി വരും. പിതൃസ്വത്ത് വഴി ധനലാഭം ഉണ്ടാകാം. ചതി, വഞ്ചന എന്നിവയിൽ പെടുന്നതിനും ധനനഷ്ടമുണ്ടാകാനും ഇടയാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചിട്ടികൾക്കോ ലോണുകൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കുക.
ശത്രുശല്യം വർദ്ധിക്കാം. രോഗശമനം പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും നെഞ്ചെരിച്ചിലും ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഗണപതി ഹോമം, മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, നിത്യേന ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ആദരവ്, പ്രശസ്തി എന്നിവ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും ഇടയാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. മുൻകോപം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് അംഗീകാരം ലഭിക്കുന്നതാണ്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടും. കോൺട്രാക്ട് ബേസിസിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. തൊഴിൽ മാറ്റം ഉണ്ടാകാനും മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ആകും. ശത്രുശല്യം കുറയും. കേസ്, കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ഭാവിയിൽ ഗുണാനുഭവങ്ങൾ വരുന്ന ചിലവുകൾ വന്നു ചേരും. ദൂരദേശ യാത്രകളും സാധ്യമാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് ഗുണകരമാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. നാഗങ്ങൾക്ക് നൂറും പാലും, ഗണപതിക്ക് കറുകമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനാകും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
ലാഭവർദ്ധനവ് ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണകരമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. എന്നാൽ പ്രണയിതാക്കൾക്ക് ബന്ധം ആകർഷകമാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണകരമായിരിക്കും. ശത്രുജയം പ്രതീക്ഷിക്കാം. കേസുകളിൽ വിജയിക്കുന്നതാണ്. ദുഷ്ടസംസർഗം പ്രശ്നം സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വാരമാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും ഉഷ്ണരോഗങ്ങളും നേത്ര സംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാഭിഷേകം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാലും രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാ ഇടപാടുകളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. മറ്റുള്ളവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ചിട്ടികൾക്കോ ലോണുകൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ഏതു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് ഉചിതമാണ്. പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള ശ്രമം വിജയിക്കും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളോ അനുഭവിക്കാൻ ഇടയുണ്ട്. ശാസ്താവിന് എള്ള് പായസം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.